ഹലോ കൂട്ടുകാരെ, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നത് ടൂണ ഫിഷിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. ഇത് ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ദോശക്കും ചപ്പാത്തിക്കും എല്ലാത്തിനും കൂട്ടാൻ പറ്റും, ചോറിൻ്റെ കൂടെയും കഴിക്കട്ടോ. അപ്പോൾ രണ്ട് ടിന്ന് അന്ന് ഞാൻ എടുത്തത്. നാല് വലിയുള്ളി ഇതുപോലെ മുറിച്ചെടുക്കുക. ഓരോ കുക്കിങ്ങിനും ഓരോരോ രീതിയിലാണ് നമ്മൾ ഉള്ളിയും പച്ചമുളകെല്ലാം മുറിക്കേണ്ടത് കേട്ടോ. ഒരെട്ട് വെളുത്തുള്ളി അല്ലിയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ ഒരു പീസ് ഇഞ്ചിയും ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഒരഞ്ച് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. പിന്നെ രണ്ട് തക്കാളി ഇതേപോലെ മുറിച്ചെടുക്കുക. അധികം വലുതാകരുത് കേട്ടോ തക്കാളി, ഇതാ ഇത്രയും വലുപ്പത്തിലേ പറ്റൂ. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇട്ട് ഒന്ന് വയന്നതിന് ശേഷം ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടി അത് വയന്നതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് വയന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണ് മുളക് പൊടി. എന്നിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ രണ്ട് ടിന്നും പൊട്ടിച്ചിട്ട് ഇതിലുള്ള തുണ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിന് വേവൊന്നുമില്ല, ഇത് ഒന്ന് വേവിച്ചിട്ട് വരുന്നതാണ് സംഭവം ടിന്നിലുള്ളത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കമൻറ്റ് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യണം. അപ്പം അതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറുനാരങ്ങേൻ്റെ മുറി ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയേ പണിയുള്ളൂ, കഴിഞ്ഞ് പരിപാടി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമായി കിട്ടാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ വീണ്ടും ഒരു റെസിപ്പി ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഗോതമ്പ് ദോശക്കാണ് ഞാനിതുണ്ടാക്കി. എല്ലാവരും ഒന്ന് ഇതൊന്ന് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കി നോക്കണം. അപ്പം വീണ്ടും കാണാം ഇൻഷാ അല്ലാ.
ബായ്.